ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ആയി വന്നിട്ട്, അപ്പം ഇന്ന് തന്നെ ഒരു ലോങ് വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അങ്ങോട്ടേക്കൊന്ന് പോവുക കേട്ടോ. ഒരു പതിനൊന്നേ കാലൊക്കെ ആയപ്പോഴാണ് ഓർത്തത് ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് പൂജയുണ്ടല്ലോ എന്ന്. അങ്ങനെ വേഗം തന്നെ പോയി കുളിച്ച് പിള്ളേരെയും കുളിച്ച് റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണേ. അങ്ങനെ വൈദൂട്ടിനെ കൂട്ടാതെ വൈദൂട്ടിനെ നേരെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനും കല്ലുമോളും വാമിപ്പെണ്ണും കൂടെ നേരെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു വണ്ടി എടുത്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് വേഗം വരാമെന്ന്. കാരണം നടക്കാൻ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരമുണ്ട്, പിള്ളേർ മടുക്കുമോ എന്ന് വിചാരിച്ചു. അപ്പം നേരെ വണ്ടിയുടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ വണ്ടിയില്ല. വണ്ടിയും കൊണ്ട് ഏട്ടൻ രാവിലെ കടയിൽ പോയി. ഞാൻ വേഗം പോയി അമ്പലത്തിൽ പോയി തിരിച്ചു വരാമെന്ന് പിള്ളേരോട് പറഞ്ഞപ്പോൾ പിള്ളേർ രണ്ടുപേരും കേൾക്കുന്നില്ല കേട്ടോ. ഞങ്ങളും വരണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ രണ്ടാളെയും കൂട്ടി. അങ്ങനെ കുറച്ചിതാ ഞങ്ങൾ നടന്നങ്ങ് മുന്നോട്ടെത്തിയപ്പം അമ്പലക്കുളമാകട്ടോ ഇത്. ഈ വഴിയെ അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായി, അതുകൊണ്ട് തന്നെ നല്ല കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ നടന്ന് അമ്പലത്തിലെത്താറായി കേട്ടോ. അവിടെ എത്തുമ്പോൾ അതാ അവിടെ രണ്ട് ചേച്ചിമാർ കാട് കൊത്തുന്നുണ്ടായിരുന്നേ. അവർ പറഞ്ഞു, എന്തിനാ മോളെ ഈ വഴിയെ വന്നത്, അപ്പുറം നല്ല വഴി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമുക്കറിയത്തില്ലായിരുന്നു അതിലെ വഴിയുള്ള കാര്യം. ഇനി പോകുമ്പോൾ എന്തായാലും നല്ല വഴിയെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കാവിലേക്ക് ചെന്ന് അവിടെ തൊഴുത് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയേ. പിള്ളേർ രണ്ടുമാണെങ്കിൽ ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കുന്നില്ല, രണ്ടാളും ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. അങ്ങനെ രണ്ട് കുറുമ്പത്തികളെയും വഴക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നേരെ അമ്പലത്തിലെത്തിച്ചു കേട്ടോ. അയ്യോ, ഇത് വലിയൊരു ടാസ്ക്കായിരുന്നു ഇവളുമാരെയും കൊണ്ട് വരവ്.
അങ്ങനെ അമ്പലത്തിൽ തൊഴുത് പ്രസാദമെല്ലാം വാങ്ങി അവിടുന്ന് നമ്മുടെ ശർക്കര പായസം എല്ലാം കുടിച്ച് കല്ലുപ്പെണ്ണിന് അവിടെ ഒരു ഇലയിൽ കുറച്ച് പായസം ഒരു പഴവും എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട് കഴിക്കാൻ. അങ്ങനെ കല്ലുപ്പെണ്ണ് ഇത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. വാമിക്കാണെങ്കിൽ മധുരത്തോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് വാമി കഴിച്ചില്ല കേട്ടോ. ഒരു പഴം മാത്രം തിന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ വൃശ്ചിക മാസം തുടങ്ങാൻ പോവുമല്ലേ, അതിൻ്റെ പൂജയും കാര്യങ്ങൾക്കും എല്ലാം ഉള്ള നോട്ടീസെല്ലാം നമുക്ക് തന്നായിരുന്നേ. കല്ലും കൂടെ പായസം കുടിച്ച് കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കല്ലു പായസം എല്ലാം കുടിച്ച് കഴിഞ്ഞ് അവിടുന്ന് കൈയെല്ലാം കഴുകി നമ്മൾ നേരെ വന്ന വഴിയെ തന്നെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അവിടുന്ന് പകുതി എത്തിയപ്പം വിചാരിച്ചു കാടൊന്നും ഇല്ലാത്ത വഴിയെ കൂടെ നമുക്കൊന്ന് പോയാലോ എന്ന്. അങ്ങനെ വഴിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല, എവിടെ എത്തുമെന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. പ്രതീക്ഷിക്കാതെ ഇന്ന് അമ്പലത്തിലൊന്ന് പോവാൻ പറ്റി, നല്ല പാങ്ങിൽ തൊഴാൻ പറ്റി. വലിയ ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിൽ നടന്നു വരാനും ഒരു രസമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ ഇവിടെ കാണാനൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. വന്ന വഴിയിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ചു പോവാൻ നേരത്ത് പകുതിയിൽ നിന്ന് നല്ലൊരു വഴി കണ്ടു കേട്ടോ. ആ വഴി ഞങ്ങൾ നേരെ നടന്നു.
ഇവളുമാരാണെങ്കിൽ നടക്കുന്നേ ഇല്ലായിരുന്നു. വാടി വാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒച്ച എടുത്തോണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇത് അവസാനം നമ്മൾ എത്തി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും മടുത്തൊരു പരുവായി കേട്ടോ. വൈദൂട്ടിയാണെങ്കിൽ നല്ല പാങ്ങിൽ കടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിള്ളേരും നല്ലപോലെ മടുത്തായിരുന്നു കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് വേറെ വഴി വന്നുകൊണ്ട് കുറച്ചധികം നമുക്ക് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഇതാ വീട്ടിലെല്ലാം എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.